Secretary Ansiba Hassan, they are, she is declared un- unopposed.
പുതിയ ഭാരവാഹികൾക്കായി ഒഴിയാം. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം ഓർക്കേണ്ടത് ജയൻ ഒരു ഒരു സെക്കൻഡ് അല്ല, devan നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ്. പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല, അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ എന്ന വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വന്നത് പറഞ്ഞത്, shwetha menon അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്ന് പറഞ്ഞു. അതാണ് ആ സ്പിരിറ്റ്. devan ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് സ്പിരിറ്റ്. ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ്. വളരെ ഉദാത്തമായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോ നമ്മൾ സംവരണം എന്ന് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കണം. അതാണ് അമ്മയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. സത്യവാചകം devan ചൊല്ലിക്കൊടുക്കും.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു വനിത തന്നെ വലിയ, അതും എൻ്റെ ഒരു വാദം, എൻ്റെ ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ വനിത should fight and win. അതുപോലെ തന്നെ Shweta fought and win. So വളരെ സന്തോഷമുണ്ട് എനിക്ക്. എനിക്ക് യാതൊരു എനിക്ക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും. ഞാൻ ആ, ശ്വേതയുടെ കൂടെ, കാരണം വെച്ചാൽ അമ്മ എന്ന അസോസിയേഷൻ്റെ അല്ലെങ്കിൽ വൈകാരികമായ ബന്ധമുള്ള ഒരാ ആളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും ആ, ശ്വേതയുടെയും ഈ ടീമിൻ്റെയും കൂടെ ഞാൻ ഒപ്പം ഉണ്ടാവും. Silence please. Association of Malayalam Movie ആർട്ടിസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന പേര് സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും സംഘടനയുടെ അഭിവൃദ്ധിക്കും അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിൻ്റെ പുരോഗതിക്കും പൊതുജനത്തിൻ്റെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിൻ്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ആ ഹലോ, നമസ്കാരം. ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചിലവാണ്. പക്ഷേ I think two hundred and ninety eight members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അവർ അത്. ആൻഡ് രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു did it guys, we did it. Thank you so much, thank you.
പ്രിയമുള്ളവരെ.
ഹലോ, ദയവായി.